Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതിൽ ഒരു അടിപൊളി സ്നാക്ക് recipe ആയിട്ടാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് recipe ആട്ടോ. ഇത് ഇഫ്താറിൻ്റെ സമയത്തും പാർട്ടിയിലെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മൊഞ്ചുള്ളൊരു സ്നാക്കാണ് കേട്ടോ. കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചില്ലേ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ രണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതായത് സവാള കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഈ സവാളക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ വെള്ളം കയറും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പറയുന്നത്. ആദ്യമെല്ലാം ഹൈ ഫ്ലെയിമിൽ വെക്കണം. ആ ഒരു വെള്ളം വെഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം കുറച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് അര അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചതച്ചതും കേട്ടോ. മുറിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഉള്ളിയെല്ലാം നല്ല കുക്കാകുന്ന നേരെ ഒന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടിയെല്ലാം ഒന്ന് അതിൻ്റെ പച്ച സ്മെല്ലെല്ലാം പോകുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ chicken ഞാൻ ഒരു ഒരു പീസ്, ഒരു ചെറിയ പീസാണ്. അത് ഞാൻ വേവിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. എന്നിട്ട് അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ഒരുപാട് അങ്ങനെ അരക്കണ്ട, ഒന്ന് മിൻസ് ചെയ്തെടുത്തത്. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മസാലയും ഉള്ളിയെല്ലാം ഈ ചിക്കനിലേക്കും എല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്ന വരെ നല്ല ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുങ്ങനെ കട്ട് ചെയ്തത് അതും കൂടി ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ട, ചെറുങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. നന്നാ അരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. chicken അടിച്ച ആ ജാറിൽ തന്നെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഒന്നങ്ങനെ അരയൊന്നും വേണ്ട, ചെറുതായിട്ട് ഒന്നിങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ രണ്ട് മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. അത് ഇങ്ങനെ പകുതിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഈ അരച്ച് വെച്ച മസാലയില്ലേ, അതിങ്ങനെ ബോളാക്കിയിട്ട് നമ്മൾ ഈ മുട്ടേൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മുട്ടേൻ്റെ ഷേപ്പിൽ തന്നെ ആക്കി കൊടുക്കുക. എന്നാലേ നമ്മൾ പൊരിച്ച് കഴിഞ്ഞാലെല്ലാം ആക്കി കഴിഞ്ഞാലെല്ലാം കാണാൻ നല്ലൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ മസാല വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. എന്നാലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല നിങ്ങൾ ആ ഫോട്ടോയിലെല്ലാം കണ്ടിട്ടില്ലേ, നല്ല തിക്കായിട്ടല്ലേ, അതേപോലെ നല്ല തിക്കായിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് ഒന്നിടെ ആക്കിയിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളതും ഇതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച മസാല ആയതുകൊണ്ട് വേദന നല്ല വൃത്തിയിൽ തന്നെ ഇതിൻ്റെ മേലെ പറ്റി പിടിച്ചോളൂ കേട്ടോ.
അപ്പം ഇതേപോലെ ബാക്കിയുള്ളതും എല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മുട്ടയിൽ മുക്കിയിട്ട് നമ്മളെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് മുട്ടയിൽ മുക്കുക, എന്നിട്ട് നമ്മൾ ബ്രെഡിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മുട്ട മുക്കിയ കൈയോടെ തന്നെ ആക്കുന്ന സമയത്ത് അത് ബ്രെഡ് കട്ട പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കൈയോട് മുട്ട മുക്കും, ഒരു കൈയോട് ബ്രെഡ് മുക്കും, അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ബാക്കിയുള്ളത് എല്ലാം കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ എല്ലാം കൂടെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇതാ ഓയിലെല്ലാം ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ നല്ല ചൂടായ ഓയിലിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കളറ് മാറും. അപ്പോൾ കരിഞ്ഞു പോകാണ്ട് നോക്കുക, വേഗം തന്നെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആവും, കുറേ സമയമൊന്നും വേണ്ട ഇതിന്. അപ്പോൾ ഇത് അപ്പുറം ഇപ്പുറമെല്ലാം ആയിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാം, ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം എങ്ങനെ ഉള്ളതെന്ന്. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാട്ടോ ഇത് കാണാൻ. അപ്പോൾ ഇത് സെർവ് ചെയ്യേണ്ടത് നമ്മളിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുക. അങ്ങനെ തന്നെ സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ സെർവ് ചെയ്യുക, പക്ഷേ കുറച്ച് സൈസ് വലുതായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരു കറക്റ്റ് സൈസ് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ വെച്ചിട്ട് കാണാനും നല്ലൊരു മൊഞ്ചാണ്. നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് കാണാനും തന്നെ നല്ലൊരു മൊഞ്ചല്ലേ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നല്ല നല്ല വെറൈറ്റി വീഡിയോസ് വെറൈറ്റി വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.